ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ നിന്നുടെ ഛായയിൽ സൃഷ്ടിച്ചു. നിത്യമായി സ്നേഹിച്ചെന്നെ നിന്റെ പുത്രനെ തന്നു രക്ഷിച്ചു നീ. നിൻ മഹാകൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നും. നിൻ മഹാകൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നും.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ലഭിക്കുന്ന നന്മകൾക്കായി നന്ദി അർപ്പിക്കുന്നവരും നന്ദി അർപ്പിക്കാത്തവരുമുണ്ട്. ലൂക്കോസ് 17:11 മുതലുള്ള വാക്യങ്ങളിൽ ഈ രണ്ട് കൂട്ടരെയും കാണാം. യേശു നായക, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് നിലവിളിച്ചുകൊണ്ട് 10 കുഷ്ഠരോഗികൾ യേശുവിനെ സമീപിച്ചു. യേശു അവരെ പുരോഹിതന്മാരുടെ അടുക്കലേക്ക് അയച്ചു. കുഷ്ഠരോഗം ഭേദമായി എന്ന് പറയേണ്ടത് പുരോഹിതന്മാരാണ്. പുരോഹിതൻ്റെ അടുക്കലേക്ക് അവർ യാത്ര ചെയ്യുമ്പോൾ 10 പേർക്കും സൗഖ്യം ലഭിച്ചു. 10 പേരിൽ ഒരുവൻ തനിക്ക് ലഭിച്ച സൗഖ്യത്തിനായി ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിൻ്റെ മുൻപിൽ കവിണ്ണു വീണ് നന്ദി അർപ്പിച്ചു. യേശുവിനോടൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ 10 പേർക്കും സൗഖ്യം വന്നല്ലോ, 9 പേർ എവിടെ? ലഭിക്കുന്ന നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി അർപ്പിക്കണം. നന്ദി പറയുവാൻ മടങ്ങി വന്ന ശമര്യക്കാരൻ്റെ കൂടെയോ, അതോ സൗഖ്യം ലഭിച്ചിട്ടും ഒരു നല്ല വാക്ക് പോലും പറയാതെ സ്വന്തം വഴിക്ക് പോയവരുടെ കൂടെയോ? ആരോടുകൂടിയാണ് നാം നിൽക്കുന്നത്? ദാവീദ് പറയുന്നത്, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. സങ്കീർത്തനം 103:1-2 വാക്യങ്ങൾ. എന്തുകൊണ്ടാണ് നന്ദി പറയേണ്ടുന്നത്? ദാവീദ് പറയുന്നത്, യഹോവ എൻ്റെ നിലവിളി കേട്ടു, നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ചേറ്റിൽ നിന്നും എന്നെ കയറ്റി, എൻ്റെ കാലുകളെ പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. സങ്കീർത്തനം 41:2 വാക്യങ്ങൾ. ദൈവം നൽകിയ നന്മകൾക്കായി നന്ദി പറഞ്ഞുകൊണ്ട് പാട്ടുപാടിയ ഒരു സ്ത്രീയാണ് ഹന്ന. 1 ശമൂവേൽ 2:1 മുതൽ 10 വാക്യങ്ങളിൽ ഈ പാട്ടാണ് കാണുന്നത്.
ദീർഘവർഷങ്ങളായി ഹന്നയ്ക്ക് മക്കൾ ഇല്ലായിരുന്നു. അത് നിമിത്തം അവൾ മറ്റുള്ളവരുടെ നിന്ദയ്ക്കും പരിഹാസത്തിനും പാത്രയായി. ഹന്ന മനോവ്യസനത്തോടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവൾ വളരെ കരഞ്ഞു. ഹന്ന ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ചതിനാൽ അവളുടെ അധരം അനങ്ങിയതല്ലാതെ ശബ്ദം പുറത്തു വന്നേയില്ല. നമ്മളെങ്ങനെയാ പ്രാർത്ഥിക്കുന്നത്? ഉച്ചത്തിൽ ബഹളം വെച്ചും തുള്ളിയും ചാടിയും നാലു പേർ കേൾക്ക പ്രാർത്ഥിച്ചാൽ മാത്രമേ ദൈവം കേൾക്കൂ എന്ന നമ്മളുടെ ചിന്ത. കർത്താവ് പറഞ്ഞത്, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്ക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. മത്തായി 6:6. അന്ന ദൈവസന്നിധിയിൽ ഹൃദയം പകർന്ന് പ്രാർത്ഥിച്ചു. 1 ശമൂവേൽ 1:15. അവിടെ ഉണ്ടായിരുന്ന ആരും തന്നെ ഈ പ്രാർത്ഥന കേട്ടില്ല. ഏലി പുരോഹിതൻ പോലും കേട്ടില്ല. എന്നാൽ പ്രാർത്ഥന ദൈവം കേട്ടു. അവൾക്കൊരു മകനെ നൽകി. ഹന്നയെ സംബന്ധിച്ചിടത്തോളം പൈതൽ ജനിച്ചത് അപമാനത്തിൽ നിന്നും നിരാശയിൽ നിന്നുമുള്ള വിടുതലായിരുന്നു. യഹൂദ സ്ത്രീകൾക്ക് മക്കളില്ലാതിരിക്കുക എന്നത് ശാപത്തിന് തുല്യമാണ്. ശാപത്തിൽ നിന്നും വിടുതൽ ലഭിച്ച ഹന്ന തൻ്റെ മകനെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിന് നന്ദി അർപ്പിച്ചു. നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയം, അനുഗ്രഹം ലഭിക്കാതെ എങ്ങനെയാണ് നന്ദി പറയുന്നത്? എന്നാൽ ദൈവിക അനുഗ്രഹങ്ങൾ ലഭിക്കണമെങ്കിൽ നാം ചില വ്യവസ്ഥകൾ പാലിച്ചേ മതിയാകൂ. ഒന്ന്, യഹോവയ്ക്കായി കാത്തിരിക്കണം. സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്ന് അവനെങ്കിലേക്ക് ചാഞ്ഞു എന്ന്. 40:1. രണ്ട്, യഹോവയോട് നിലവിളിക്കണം. കുഷ്ഠരോഗികൾ സൗഖ്യത്തിനായി നിലവിളിച്ചു. ലൂക്കോസ് 17:12-13. മൂന്ന്, ഹൃദയത്തിൽ നിന്നും പ്രാർത്ഥന ഉയരണം. ഹന്ന ദൈവസന്നിധിയിൽ ഹൃദയം പകർന്ന് പ്രാർത്ഥിച്ചു. 1 ശമൂവേൽ 1:15. നാല്, യഹോവ നമ്മിലേക്ക് ചായുന്നതുവരെയും കരുണ കാണിക്കുന്നതുവരെയും കാത്തിരിക്കുവാൻ തയ്യാറാകണം. അപ്പോഴാണ് അനുഗ്രഹം ലഭിക്കുന്നത്. ഒരിക്കൽ നാം പാപബന്ധനത്തിലായിരുന്നു. നമ്മെ പാപബന്ധനത്തിൽ നിന്നും വീണ്ടെടുക്കുവാൻ ദൈവം തൻ്റെ പുത്രനെ നമുക്കായി നൽകി. വിട്ടുമാറാത്ത പല രോഗ അവസ്ഥയിൽ നിന്നും നമുക്ക് വിടുതൽ നൽകിയില്ലേ? നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും നമ്മെ കയറ്റിയില്ലേ? മഹാമാരിയിൽ നിന്നും വിടുവിച്ചില്ലേ?
ബലവും സൗഖ്യവും നൽകി നമ്മെ നടത്തിയില്ലേ ഇതുവരെയും? ഇവയൊക്കെ ഓർത്ത് നന്ദി പറയുവാൻ എപ്പോഴെങ്കിലും നാം ഒരുങ്ങിയിട്ടുണ്ടോ? നമ്മിൽ ലഭിക്കുന്ന നന്മകളെ ഓർക്കാതെ ജീവിതത്തിൽ സംഭവിക്കുന്ന തിന്മകളെ മാത്രമല്ലേ നാം ഓർക്കുന്നത്? ഒരുപക്ഷെ അനേക നന്മകൾ ദൈവത്തിൽ നിന്നും പ്രാപിച്ചതിന് ശേഷമായിരിക്കാം ഒരു തിന്മ നേരിടേണ്ടി വരുന്നത്. അപ്പോൾ ഇതുവരെ ലഭിച്ച എല്ലാ നന്മകളും മറക്കും, തിന്മ മാത്രം ഓർക്കും. ശരിയല്ലേ? ദൈവപൈതൽ തിന്മകളെയല്ല നന്മകളെ ഓർക്കണം. ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങളെയല്ല, ലഭിച്ചിട്ടുള്ള ലാഭത്തെക്കുറിച്ച് ചിന്തിക്കണം. നന്മയും തിന്മയും എണ്ണി നോക്കണം. ഏതാണ് കൂടുതൽ? നന്മകളല്ലേ? നന്മകളുടെ എണ്ണം കണ്ടുകൊണ്ട് പൗലോസിനോട് ചേർന്ന് നമുക്കും പറയാം, പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. 2 Corinthians 9:15. കർത്താവേ, ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ അനുഭവങ്ങൾക്കായിട്ടും നന്ദി പറയുവാനുള്ള വിശ്വാസം എനിക്ക് നൽകണമേ. ആമേൻ.
മോചനം വീണ്ടും ജനനവും നിജപാപിയെന്നിൽ വസിപ്പാൻ നിന്നാത്മാവിന്റെ ദാനവും നീ തന്നു സ്വർഗാനുഗ്രഹങ്ങളും. നിൻ മഹാകൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നും നിൻ മഹാകൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നും. നാശമില്ലാത്ത അവകാശവും യേശുവിൻ ഭാഗ്യസന്നിധിയും നീതിയിൻ വാടമൂടിയതും നിൻ മക്കൾക്കും സ്വർഗേ ലഭിക്കും. നിൻ മഹാകൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നും നിൻ മഹാകൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നും.